പാരിപ്പള്ളിയില് നഴ്സറിയിൽ കൊണ്ടുവന്നേക്കുന്ന ഒരു ലോഡ് ചെടിയിൽ കുറച്ച് പ്ലാന്റുകളൊക്കെ ജസ്റ്റ് ഒന്ന് കാണാൻ ഇതാണ്ട് കൊണ്ടുവന്നേ. നമ്മളിപ്പോ അവിടുന്ന് കൊണ്ടുവന്ന കയറ്റിയ പ്ലാന്റുകളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് നാംഡോക്മായി മാവ്, നല്ല ഉഷാറ് നാംഡോക്മായി മാവ്. പിന്നെ വേറെ വേറെ ഏതൊക്കെയാ, മല്ലിക മാവുണ്ട്, അതേപോലെ തന്നെ പേര, വലിയ പേരയുണ്ട്, അതേപോലെ കുറച്ച് അടക്കയുണ്ട്. ഇതാണ്ടെ ഉഷാറ് മാവ്, നല്ല കിടുക്കാച്ചി വെറൈറ്റി മാവുകൾ കൊണ്ടുവന്നിട്ടുണ്ട് പാരിപ്പള്ളി നഴ്സറിയിൽ. അതേപോലെ തന്നെ വലിയ പ്ലാവുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. J33 പ്ലാവ് ഇരിപ്പുണ്ട്. അതേപോലെ ഒരുപാട് ഐറ്റം ഉണ്ട്. നല്ല സമയം പോലെ വരിക. താണ്ടെ ഇത്തരത്തിലുള്ള നല്ല ഉഷാറ് മാവ്. അതേപോലെ ഇതാണ്ട് J33 പ്ലാവ്, റംബുട്ടാൻ, പിന്നെ വേറെ എന്തൊക്കെയാ, കലപ്പാടി മാവ് ഇരിപ്പുണ്ട്, ബറാബ പഴത്തിന്റെ തൈ ഇരിപ്പുണ്ട്. അത് ഈ കാണുന്ന നമ്പറിനകത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരുന്നതായിരിക്കും. അന്നേരം ബാക്കിയുള്ള പ്ലാന്റുകളൊക്കെ ആണ്. നല്ല അടിപൊളി വെറൈറ്റി ആണ്. നല്ല ഇന്നലെ വന്ന ലോഡിനകത്ത് നല്ല കിടിലൻ കലപ്പാടി മാവ്. ഇതാ എത്ര അടി പൊക്കം നോക്കിയേ, 6 6 10 10 10 അടി 12 അടി എന്തായാലും ഉണ്ട്. അന്നേരം നല്ല ഇങ്ങോട്ടുള്ള പല വെറൈറ്റി മാവുകളും ഇതാണ്ട് സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മളെക്കാട്ടിലും വലിയ സ്ട്രോബെറി പേര, അതേപോലെ തന്നെ സപ്പോട്ട, അതേപോലെ തന്നെ വലിയ കോട്ടുക്കോണം മാവ്, ഇതാണ്ടേ പല വെറൈറ്റി മാവുകൾ എല്ലാം അത്യാവശ്യം ലെവലുള്ളതും ഒക്കെ ഉണ്ട്. താണ്ടെ കോട്ടുക്കോണം ചെങ്കവരിക്ക മാവൊക്കെ ഇരിപ്പുണ്ട്. താണ്ടെ ഉഷാറ് ചെങ്കവരിക്ക മാവ് ഇരിപ്പുണ്ട്. താണ്ടെ വലിയ പേരത്തയ്യ്, ചെറിയ പേരത്തയ്യ്, വേരിഗേറ്റഡ് പേര, അതേപോലെ തന്നെ താണ്ടെ മാംഗസ്റ്റിൻ പഴത്തിന്റെ വലിയ മരം, അതേപോലെ തന്നെ താണ്ടെ കൊടംപുളി, നമ്മളെ ഹൈറ്റുള്ള നല്ല സുന്ദരമായ കൊടംപുളി, അതേപോലെ തന്നെ കൊളമ്പി മാവ് മുതൽ ഇങ്ങോട്ടുള്ള പല വെറൈറ്റി പ്ലാന്റുകൾ. താണ്ടെ ഇത് കലപ്പാടിയല്ലേ, കലപ്പാടി മാവ് താണ്ടെ കണ്ടില്ലേ, കലപ്പാടിയൊക്കെ താണ്ടെ ഫ്ലവറോട് കൂടിയത് ഇരിക്കുന്നു. അത് കുറച്ചേ ഉള്ളൂ. നാരകം, വലിയ നാരങ്ങയുടെ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ കുറെ കുറെ കുറേ പ്ലാന്റുകൾ ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പ്ലാന്റുകൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാ. അതിന് താണ്ടെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇന്നലെ വന്ന ലോഡിനകത്തുള്ള പ്ലാന്റുകൾ താണ്ടെ നാംഡോക്മായി മാവിരിക്കുന്ന വലിയ പ്ലാവുകൾ, J33 മുട്ടൻ J33 ഇതാ.